പുതുതലമുറയുടെ അഭിരുചിക്കനുസൃതമായും കാലിക പ്രസക്തിയുള്ളതുമായ തൊഴിൽ മേഖലകൾ പ്രയോജനപ്പെടുത്തുന്നതിന് സഹായകമായ നൈപുണ്യ വികസന പദ്ധതിയായ സ്റ്റാർസിന് ജില്ലയിൽ തുടക്കമായി. കുളക്കട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി കെ.എൻ. ബാലഗോപാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന നവപഠന പദ്ധതി നാടിന് സമർപ്പിച്ചു.
പഠിക്കുന്നത് പ്രയോഗത്തിൽ വരുത്താൻ അവസരമൊരുക്കുകയെന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് പുതുതലമുറയ്ക്ക് തൊഴിൽ സാധ്യത കൂടി വളർത്തുന്നതിനുള്ള നൈപുണ്യ വികസനം. ഗ്രാഫിക് ഡിസൈനർ, ടെലികോം ടെക്നീഷ്യൻ കോഴ്സുകൾ ഇവിടെ തുടങ്ങുന്നതിന്റെ പശ്ചാത്തലമാണിത്. സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ തുടങ്ങിയതോടെ 15 മുതൽ 23 വയസ്സ് വരെ പ്രായപരിധിയിലുള്ളവർക്ക് സൗജന്യമായി പരിശീലനം നേടാം. നവമാധ്യമങ്ങളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് വിദ്യാർത്ഥികളെ സജ്ജരാക്കും. ഒരു മൂളിപ്പാട്ട് പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ വൻ പ്രചാരം നേടുന്ന ഇന്നത്തെ സാഹചര്യം പുതു തൊഴിലിടങ്ങൾ കൂടിയാണ് സൃഷ്ടിക്കുന്നത്. പഠനത്തോടൊപ്പം അല്ലാതെയോ തൊഴിൽ വൈദഗ്ധ്യം സ്വന്തമാക്കുന്നത് മികച്ച തൊഴിലവസരങ്ങളിലേക്കാകും നയിക്കുക. ഓഡിയോ, വീഡിയോ ഗെയിമിംഗ് മേഖലയെ ഗുണകരമായി വിനിയോഗിക്കാനുതകുന്ന നയരൂപീകരണത്തിന് വഴിയൊരുക്കുകയുമാണ്. നല്ല നാളുകൾക്കായി വിദ്യാഭ്യാസ മേഖലയിലെ നിക്ഷേപമെല്ലാം മികച്ച ശമ്പളമുള്ള ജോലികളിലേക്ക് തലമുറകളെ നയിക്കുകയാണ് സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഓൺ ചെയ്ത് വന്നത് ടെലികമ്മ്യൂണിക്കേഷൻ, അതും ഏറ്റവും ആധുനികമായ സംവിധാനമാണ്. ഇത് പറയുമ്പം ഞാൻ ഇപ്പൊ ലേറ്റസ്റ്റ് കേരള ഗവൺമെന്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു പുതിയ പോളിസി വരുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ, AVGC policy എന്ന് പറയും. അത് ഓഡിയോയും വീഡിയോയും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ഗ്രാഫിക് ഡിസൈനിന്റെ ഒക്കെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രൂപത്തിലുള്ള, നിങ്ങളെല്ലാം മൊബൈൽ ഫോണിലൊക്കെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകളൊക്കെ, കുട്ടികൾ കളിക്കുന്ന ഗെയിമുണ്ട്, അപകടകരമായ ചില ഗെയിമുണ്ട്. ആ ഗെയിമിൽ പോകരുതെന്ന് നമുക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ഗെയിമിങ്ങും വീഡിയോ കണ്ടന്റ് ഡെവലപ്മെന്റും ലോകത്തെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ്. ഇപ്പം ഇംഗ്ലീഷ് സിനിമാ സീരീസുകൾ ഇറങ്ങുന്നുണ്ട്, വളരെ പ്രധാനമായിട്ടുള്ള. അതുപോലെ ഈ കുറച്ച് കുട്ടികൾ കഴിഞ്ഞ ദിവസം ഒരു കൊറിയൻ ബാൻഡ് ട്രൂപ്പിനകത്ത് ആവേശം കയറി നിങ്ങളുടെ പ്രായത്തിലുള്ള കുറച്ച് കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. വായിച്ചോ? ഞാൻ നിങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ പോയത് പോയത് തെറ്റാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 10, 13, 14 വയസ്സുള്ള കുട്ടികൾ ഈ കൊറിയൻ ബാൻഡിനെ പറ്റി കണ്ടിട്ട്, ഭയങ്കര പാട്ടാണ് അവരുടെ. ഈ വീഡിയോയിൽ കൂടെ വന്ന് കണ്ടതാ. ഈ ബാൻഡ് സെറ്റിനെ കാണാൻ വേണ്ടി നേരെ കുടുക്ക പൊട്ടിച്ച് കുറച്ച് പൈസയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏതായാലും തമിഴ്നാട്ടിൽ നിന്ന് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന കണ്ടപ്പം ഈ സൗത്ത് കൊറിയക്ക് പോവാ. അപ്പൊ അങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് അവിടുത്തെ പോലീസുകാരൊക്കെ സംശയം തോന്നി പിള്ളേരെ അന്വേഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. ഇതെല്ലാം ലോകത്തെ ഇത്തരം ആൽബങ്ങളായാലും മ്യൂസിക് ആൽബത്തിലായാലും ഓഡിയോയുടെയും വീഡിയോയുടെയും മിക്സ് ഉണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ അധ്യക്ഷനായിരുന്നു. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രഞ്ജിത്ത്, കുളക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കടുക്കാല, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ രശ്മി, എസ്എസ്കെ ജില്ലാ coordinator G K. Harikumar, DIET principal S Sheeja, SDC zonal coordinator A M. Riyas, മറ്റ് ജനപ്രതിനിധികൾ, പ്രിൻസിപ്പൽമാരായ ജി ഉണ്ണിമായ, എസ് ജെസി, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.